അള്ളാഹുവിന്റെ റസൂലിനെ ഷെഹറെ മുബാറക്കിനെ പറഞ്ഞു പോകരുത് കേട്ടോ. തീർച്ചയായും ഒരു ഖത്തീബിനെയും ഒരു തങ്ങളെയും ഒരു മുദരിസിനെയും അള്ള വിടൂല കേട്ടോ. സംശയിക്കേണ്ട കാര്യമില്ല, സംശയത്തിന് വയ്യില്ല. മക്കളെ, ഇവിടെ വന്നു കഴിഞ്ഞു കേട്ടോ. അതാ മക്കളെ, ചെറുപ്പക്കാരെ, എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചത് റബ്ബാണെന്നുള്ള ബോധം കൽബിൽ വേണം കേട്ടോ. ഉമ്മയോ വാപ്പയല്ല കേട്ടോ, ആലോചിച്ചു കൊള്ളണം. അള്ളാഹുവിന്റെ അടിമകളാണ് ഞാനും നിങ്ങളും. മക്കളെ, വളരെ സൂക്ഷിക്കണം ഉമ്മാമാരെ. ഒരു ഖത്തീബിന്റെ പിന്നിലും പോകരുത്. ഹബീബിന് പറഞ്ഞ ഒരു ഖത്തീബിന്റെ പിന്നിലും പോകരുത്. ഏത് ഖത്തീബും ഏത് ഖാളിയാറും ഏത് തങ്ങളും ഏത് കുത്തുബും അള്ളാഹുവിന്റെ അടിമയാണെന്നുള്ള ബോധം വേണം കേട്ടോ മക്കളെ, ചെറുപ്പക്കാരെ. കുരുത്തക്കേട് കളിച്ചു പോകരുത്, അള്ളാഹു പറയാത്ത വഴിയിലേക്ക് പോകരുത്, അള്ളാഹുവിന്റെ റസൂലിനെ ചീത്ത പറഞ്ഞു പോകരുത്, ഷഹ്റേ മുബാറക്കിനെ പറഞ്ഞു പോകരുത്. മക്കളെ, കോലം മറിച്ചു കളഞ്ഞു കേട്ടോ. നഊദു ബില്ലാ. മാമാരെ, ഒരു ഹബീബിന് പറഞ്ഞ ഒരു ഖത്തീബിന്റെ പിന്നിൽ പോകരുത്, ഒരു സയ്യിദിന്റെ പിന്നിലും പോകരുത് കേട്ടോ, ഒരു ഖാദിയാറെ പിന്നിലും പോകരുത് കേട്ടോ. തീർച്ചയായും ശിക്ഷിക്ക തന്നെ ചെയ്യും, സംശയിക്കേണ്ട കാര്യം ആയിരിക്കുമില്ല കേട്ടോ. അതാ ചെറുപ്പക്കാരെ, നിസ്കരിക്കാത്തത് കൊണ്ടല്ല, നോമ്പ് നോക്കാത്തത് കൊണ്ടല്ല, ദിക്റും സലാത്തും ചെല്ലാത്തത് കൊണ്ടല്ല, ഇത്തന പറഞ്ഞതിന്റെ പേരിൽ, അതാ ഹബീബിനെ കുറ്റം പറഞ്ഞതിന്റെ പേരിൽ റബ്ബേ എന്തൊരു ശിക്ഷ അല്ലാഹ് ശിക്ഷിച്ചു പോയി കേട്ടോ. മക്കളെ, മനുഷ്യ ശരീരമാണ്, മുഖം നായന്റെ മുഖമാണ്, മുടി നായന്റെ മുടിയാണ്. അള്ളാഹു കോലം മറിച്ചു കളഞ്ഞു കേട്ടോ. ഖത്തീബന്മാരെ വളരെ സൂക്ഷിച്ചു കൊള്ളണം നാവ്. തീർച്ചയായും അള്ളാഹ് ശിക്ഷിക്കുക തന്നെ ചെയ്യും, സംശയിക്കേണ്ട കാര്യമില്ല. കണ്ണുള്ളവർക്ക് കാണാം, ചെവിയുള്ളവർക്ക് കേൾക്കാം, ഉറപ്പാണ്, സംശയിക്കേണ്ട കാര്യമില്ല കേട്ടോ. തീർച്ചയായും ആഖിബത്ത്. മക്കളെ, വളരെ സൂക്ഷിക്കണം ഉമ്മാമാരെ. ഒരു ഖത്തീബിന്റെ പിന്നിലും പോകരുത്, ഹബീബിന് പറഞ്ഞ ഒരു ഖത്തീബിന്റെ പിന്നിലും പോകരുത്.
കുടുംബം മുഴുവനും അള്ള നശിപ്പിച്ചു കളയും കേട്ടോ. വളരെ ആലോചിക്കണം മക്കളെ, തെമ്മാടിത്തരം കളിക്കാനല്ല, ഇവിടെ ഒന്നും പറയാനുള്ളതല്ല കേട്ടോ. വളരെ സൂക്ഷിച്ചു കൊള്ളണം. ആരായാലും ശരി, ഏതൊരുത്തനായാലും ശരി, അള്ള വിടുകയില്ല, ഉറപ്പാണ്, സംശയിക്കേണ്ട കാര്യമില്ല കേട്ടോ. വളരെ മുമ്പുള്ളവരെ അള്ള വിട്ടിട്ടില്ല. എന്നിട്ട് വേണ്ടേ എന്നെയും നിന്നെയും വിടാൻ മക്കളെ, ചെറുപ്പക്കാരെ ആലോചിച്ചു കൊള്ളണം കേട്ടോ. മക്കളെ, ആക്കിബത്ത് നന്നാ ഇവിടെ ഉണ്ട് കേട്ടോ. അത് എന്റെയോ നിങ്ങളെയോ ഒരു ഖത്തീബിന്റെയോ ഒരു ഉമ്മാന്റെയോ ഒരു ബാപ്പാന്റെയോ ഒരു എം എൽ എന്റെയോ ഒരു എം പിന്റെയോ അല്ലെങ്കിൽ തങ്ങളെ കയ്യിലോ ഉള്ളതല്ല കേട്ടോ. അല്ലാഹുവിന്റെ കയ്യിലാണ്, അത് അല്ലാഹുവിന്റെ കയ്യിലാണ്. ഒന്നാലോചിക്കണം മക്കളെ, ഖത്തീബന്മാരെ, മുദരിസന്മാരെ, നിങ്ങളൊന്നല്പം ആലോചിക്കണം കേട്ടോ, വളരെ സൂക്ഷിക്കണം കേട്ടോ. നാവ് വിത്തന പറഞ്ഞു പോകരുത്, ഒരു ഫസാദുണ്ടാക്കി പോകരുത്. തീർച്ചയായും അല്ലാഹു ശിക്ഷിക്കുക തന്നെ ചെയ്യും. ഞാൻ വലിയ മൂലാറാണ്, ഞാൻ വലിയ ഖത്തീബാണ്. എടാ ഖത്തീബേ, നിനക്കെന്തറിയാം, നിനക്കെന്താണ് ഇതിൽ ഉള്ളത്? വളരെ സൂക്ഷിക്കണം കേട്ടോ. ഹബീബിനെ പറഞ്ഞു പോകരുത്, ഹബീബിന്റെ ഷെറേ മുബാറക്കിനെ പറഞ്ഞു പോകരുത്. തീർച്ചയായും കണ്ണുള്ളവർക്ക് കാണാ കേട്ടോ, സൂക്ഷിക്കണം. അതാ മക്കളെ, ചെറിയ ചെറുപ്പക്കാരനാണ്. റഹ്മാനായ റബ്ബേ, എന്താണ് മക്കളെ, അതാ ജമാഅത്തിന്റെ സെക്രട്ടറിയാണ് കേട്ടോ. ജമാഅത്തിന്റെ പ്രസിഡന്റാണ് പറഞ്ഞതുകൊണ്ടോ, അല്ല സെക്രട്ടറി എന്ന് പറഞ്ഞതുകൊണ്ടോ, അല്ല ഭാരവാഹി എന്ന് പറഞ്ഞതുകൊണ്ടോ ഒന്നും ഇവിടെ രക്ഷപ്പെടൂല കേട്ടോ. അതാ ഷെറേ മുബാറക്കിനെ പറഞ്ഞതിന്റെ പേരിൽ ഒരേ ഒരാഴ്ച അതാ കോയിനെ എങ്ങനെ അറുത്തു അന്നിലക്ക് പടച്ച് മരിച്ചതുപോലെ ആ മരിച്ചു കഴിഞ്ഞു മക്കളെ, മരിച്ചു കഴിഞ്ഞു കേട്ടോ. ഉമ്മാമാരെ, നിങ്ങളൊന്നിന്റെ പിന്നിൽ പോകരുത് കേട്ടോ. അല്ലാഹുവിനെ ഭയപ്പെട്ടുകൊള്ളണം, അല്ലാഹുവിനെ ഭയപ്പെട്ടുകൊള്ളണം മക്കളെ. അല്പം ഈമാൻ കൽബും വേണം കേട്ടോ. നാവ് പറഞ്ഞു പോകരുത്. ഈമാനുള്ള ഒരൊറ്റ ഖത്തീബിനും അത് പറയാൻ സാധ്യമല്ല കേട്ടോ. ഈമാനില്ലാത്ത തെളിവാണത്. അതുകൊണ്ട് തന്നെ അവൻ ഇൽമില്ല എന്നും തെളിവാണ്. അവൻ ഇബ്ലീസിൽപ്പെട്ടവനാണ്, പോരാ നരകത്തിന്റെ അവകാശിയാണ്. സംശയിക്കേണ്ട കാര്യമില്ല, ഒരുത്തിനും സംശയിക്കേണ്ട കാര്യമില്ല കേട്ടോ.
വളരെ സൂക്ഷിച്ചു കൊള്ളണം മക്കളെ. ആക്കിബത്ത് അള്ളാഹുവിന്റെ കയ്യിലാണ്. മരിക്കുന്ന സമയത്ത് മക്കളെ നിങ്ങളൊന്നും ഞാനും നിങ്ങളൊന്നും ആലോചിക്കണം കേട്ടോ. ഇത് കൂറത്തങ്ങളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തീർച്ചയായും തങ്ങൾ എതിർ പ്രവർത്തിച്ചാൽ തങ്ങളെയും അല്ലാഹു ശിക്ഷിക്കും, സംശയത്തിന് വയ്യില്ല. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. എന്റെ സ്വന്തം ശരീരത്തിനോടും നിങ്ങളോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒന്നിന്റെ പിന്നിൽ പോകരുത് മക്കളെ. ചെറുപ്പക്കാരെ, നിങ്ങൾ ദീമുറിയെ പിടിച്ചു കൊള്ളണം കേട്ടോ. ഞാനും നിങ്ങളും സ്വർഗം കാണാനാണ് ആഗ്രഹം. നരകം കാണാൻ ഒരു അമുസ്ലിമും ആഗ്രഹിക്കൂല കേട്ടോ. വളരെ ആലോചിക്കണം ചെറുപ്പക്കാരെ. നിങ്ങളെ രാഷ്ട്രീയത്തിന് വേണ്ടി പണ്ഡിതന്മാരെയോ അല്ല സയ്യിദന്മാരെയോ അല്ല ഉമ്മവാപ്പാമാരെയോ അല്ലെങ്കിൽ ഔലിയാക്കന്മാരെയോ തെറി പറയാങ്ങ് പോയാൽ കുടുംബം മുഴുവനും അള്ള നശിപ്പിച്ചു കളയും കേട്ടോ. സംശയത്തിന് വയ്യില്ല. എത്ര കുട്ടികളാണ് റബ്ബേ, ആ കുട്ടികൾ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? നെട്ടും പൊട്ടും തിരിയാതെ കുട്ടി ഉമ്മാന്റെ വയറ്റിൽ ഒമ്പത് മാസം ഒമ്പത് ദിവസവും ഉമ്മാന്റെ വയറ്റിൽ കിടന്ന കുട്ടി ദുന്യാവിന്റെ പ്രകാശം കണ്ടിട്ടില്ല കേട്ടോ. ഫിത്നയോ ഫസാദോ ഒന്നും എന്താണ് കുട്ടിന്റെ കൽബിലില്ല കേട്ടോ. പിന്നെന്തിനാണ് ആ കുട്ടിനെ ശിക്ഷിക്കപ്പെടണം? അല്ലോ, ഞാനും നിങ്ങളും തെറ്റങ്ങ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ ധിക്കരിച്ചങ്ങ് നടന്നു കഴിഞ്ഞാൽ തീർച്ചയായും ശിക്ഷിക്കേണ്ട അധികാരം റബ്ബിനുണ്ട് കേട്ടോ. ആലോചിക്കണം മക്കളെ. അതാ എത്ര കുട്ടികളാ എയ്ഡ്സിന് വിധേയമാണ്, അതാ ട്യൂമറിന് വിധേയമാണ്, അതാ ബ്ലഡ് ക്യാൻസർ വിധേയമാണ് കേട്ടോ. പോരാ, ചെറിയ പിഞ്ചു കുട്ടികൾ അതാ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് മണിക്കൂർ വെച്ച് ഡയാലിസാണ് മക്കളെ. ചെറുപ്പക്കാരെ, ഉമ്മാമാരെ, നിങ്ങൾ ആലോചിക്കണം കേട്ടോ. അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങൾ വാങ്ങിപ്പോകരുത്, വടി കൊടുത്ത് അടി വാങ്ങരുത്. തീർച്ചയായും ശിക്ഷ ഉറപ്പാണ്, സംശയിക്കേണ്ട കാര്യമില്ല. റബ്ബേ പുറത്തു തരണം റഹ്മാനേ, മാഫാക്കി തരണം റഹ്മാനേ. മാനായ റബ്ബേ, മക്കളെ നിങ്ങളൊന്ന് ആലോചിക്കണം കേട്ടോ. നാവ് പ്രവർത്തിച്ചു പോകരുത് കേട്ടോ.
അള്ളാഹു തന്ന നാവാണ്, അള്ളാഹു തന്ന ശരീരമാണ്, അള്ളാഹു തന്ന ആരോഗ്യമാണ്. ഒന്ന് അല്പം ആലോചിക്കണം കേട്ടോ. എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചത് അള്ളാഹുവിനെ ഇബാദത്തെടുക്കാൻ വേണ്ടിയാണ്. എന്നല്ലാതെ പാർട്ടികൾ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ചീത്ത പറയാനോ അല്ല ഹബീബിനെ കുറ്റം പറയാനോ അല്ലെങ്കിൽ സയ്യിദന്മാരെ ചീത്ത പറയാനോ അല്ല ഉമ്മവാപ്പാമാരെ ചീത്ത പറയാനോ ഒന്നുമല്ല കേട്ടോ മക്കളെ. അള്ളാഹുവിനെ ഇബാദത്തെടുക്കാൻ വേണ്ടിയാണ്. വളരെ ആലോചിക്കണം കേട്ടോ. അതാ സക്രാത്തിന്റെ സമയത്ത് മക്കളെ, ഞാനും നിങ്ങളും ഇപ്പോൾ സലാത്ത് ചൊല്ലിയവരാണ്, ദിക്ർ ചൊല്ലിയവരാണ്, ചൊല്ലി തന്നതല്ല, മനപ്പാടമില്ലാത്തവരല്ല. വളരെ സൂക്ഷിക്കണം മക്കളെ. അതാ സക്രാത്തിന്റെ സമയത്ത് ചൊല്ലിക്കൊടുക്കണം എന്നാണ് പറയുന്നത്. ചെല്ലാൻ അറിയാത്തതുകൊണ്ടല്ല കേട്ടോ, മനപ്പാടമില്ലാത്തതുകൊണ്ടല്ല കേട്ടോ മക്കളെ, എന്താണ് മജ്ലിസിരിക്കാത്തത് കൊണ്ടല്ല കേട്ടോ. സൂക്ഷിക്കണം. അതാ മക്കളെ ചൊല്ലിക്കൊടുക്കണം എന്നാണ് പറയുന്നത്. വാപ്പാ, നിങ്ങളെന്താണ് ചെല്ലാത്തത്? നിങ്ങളെന്താണ് ചെല്ലാത്തത്? നിങ്ങളെല്ലാ രാജ്യത്തിന്റെ ഖത്തീബല്ലേ, എല്ലാ രാജ്യത്തിന്റെ എന്താണ് ഖാളിയല്ലേ, നിങ്ങളെ കുതുബല്ലേ, ശൈഖല്ലേ, നിങ്ങ തങ്ങല്ലേ, നിങ്ങെന്താ ചെല്ലാത്തത്? പോരാ, നിങ്ങൾ ദസ്മ്യമാല പിടിച്ച് ലക്ഷക്കണക്കിന് ദിക്ർ ചൊല്ലിയവരല്ലേ, സലാത്ത് ചൊല്ലിയവരല്ലേ, അതാ ദിക്റിന്റെ മജ്ലിസിലിരുന്നവരല്ലേ, അല്ലാ സലാത്തിന്റെ മജ്ലിസിലിരുന്നവരല്ലേ, പിന്നെന്താണ് വാപ്പാ നിങ്ങൾ ചെല്ലാത്തത്? ചെല്ലാൻ പ്രയാസമുണ്ട് കേട്ടോ, പ്രയാസമുണ്ട് കേട്ടോ. ഫിത്നയും ഫസാദും ഹസദും കിബറും കൽബിലുള്ള കാലത്തോളം രക്ഷപ്പെടൂല കേട്ടോ. ആ നരകത്തിലാണ് മക്കളെ. ആ നിലക്ക് ആ കിബറും ഹസദും എല്ലാം കൽബിലുണ്ടെങ്കിൽ അവനും നരകത്തിലാണ് കേട്ടോ. ആലോചിച്ചു കൊള്ളണം മക്കളെ. ഞാനും നിങ്ങളെ സുന്നി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. സീറോ സുന്നി ആവരുത് കേട്ടോ. ഉറച്ച സുന്നി ആവണം മക്കളെ. ഹബീബ് കാണിച്ച വഴിയിലേക്ക് തന്നെ പോകണം കേട്ടോ. ഹബീബ് കാണിക്കാത്ത വഴിയിലേക്ക് പോകരുത് കേട്ടോ. ഒരിക്കലും മക്കളെ സ്വർഗം കാണുകയില്ല കേട്ടോ, നരകമല്ലാതെ മക്കളെ. വളരെ ആലോചിക്കണം മക്കളെ, ചെറുപ്പക്കാരെ. അതാ എൺപത് വർഷം ഇബാദത്തെടുത്ത അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽപ്പെട്ട, അള്ളാഹുവിന്റെ വഴിയിൽപ്പെട്ട ഒരു വലി മക്കളെ, നിങ്ങളൊന്ന് ആലോചിക്കണം കേട്ടോ. എൺപത് വർഷമാണ് അള്ളാഹുവിനെ ഇബാദത്തെടുത്തിട്ട് അതാ ശരീരം മെലിഞ്ഞവരാണ്.
അന്യപാനമില്ലാത്തവരാണ്, അല്ലാഹുവിനെ ഇബാദത്തെടുത്തവരാണ്. ഒരൊറ്റ സെക്കൻഡ് കൊണ്ടാണ് മക്കളെ നരകം കണ്ടത് കേട്ടോ. പെണ്ണുമായി ബന്ധപ്പെട്ടതിന്റെ പേരിലാണ്. ഞാനും നിങ്ങളും എത്ര തെറ്റുകളാണ് ഇവിടെ ചെയ്യുന്നത് മക്കളെ. ഒന്നൽപ്പം ആലോചിക്കണം കേട്ടോ. ഒന്നിന്റെ പിന്നിലും പോകരുത് കേട്ടോ. ഒരു ശൈത്താന്റെ പിന്നിലും പോകരുത്, ഒരു ഇബ്ലീസിന്റെ പിന്നിലും പോകരുത്. അവരവരെ ആക്കിബത്ത് നന്നാക്കി കൊള്ളണം കേട്ടോ. മക്കളെ, ഞാൻ ഖാദിയാണ്, ഞാൻ കൂർത്ത തങ്ങളാണ് എന്ന് പറഞ്ഞത് കൊണ്ടൊന്നും ഇവിടെ രക്ഷപ്പെടൂല കേട്ടോ. വളരെ ആലോചിക്കണം മക്കളെ. ആക്കിബത്ത് നന്നാവാൻ ഞാനും നിങ്ങളും ഇവിടെ ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ട് കേട്ടോ. അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ച് കൽബ് ശുദ്ധീകരിച്ചെങ്കിൽ മാത്രമേ മക്കളെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിത്തന്നാൽ ചൊല്ലുകൊള്ളൂ കേട്ടോ. ഞാൻ ഖത്തീബായത് കൊണ്ടോ, അല്ല ഞാൻ മുദരിസായത് കൊണ്ടോ, അല്ല ഞാൻ മുക്രിയായത് കൊണ്ടോ, ഞാൻ പ്രസിഡന്റായത് കൊണ്ടോ, അല്ല ഭാരവാഹികളായത് കൊണ്ടോ, അല്ലെങ്കിൽ മക്കളെ സെക്രട്ടറി ആയതുകൊണ്ടോ, അല്ല എം എൽ ആയതുകൊണ്ടോ, അല്ല എം പി ആയതുകൊണ്ടോ ഒന്നും ഇവിടെ രക്ഷപ്പെടൂല കേട്ടോ. വളരെ സൂക്ഷിച്ചു കൊള്ളണം മക്കളെ. വളരെ മോശമാണ് കേട്ടോ. എത്ര ഉസ്താദന്മാരാണ് വന്നു വന്നുകൊണ്ടിരിക്കുന്നത് മക്കളെ. ഞാനും നിങ്ങളെ കാട്ടിയും തെറ്റ് ചെയ്യുന്നവനാണ് ഈ പാവം. റബ്ബേ, എനിക്ക് നീ പുറത്തു തരണം റഹ്മാനെ, നീ സലാമത്താക്കി തരണം റഹ്മാനെ. മഹാനായ റബ്ബേ, എത്ര ഉസ്താദന്മാരാണ് പല രോഗത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്നത്. ഉസ്താദ് ഉസ്താദല്ലാത്തതുകൊണ്ടല്ല കേട്ടോ, എന്താണ് മക്കളെ നിസ്കരിക്കാത്തത് കൊണ്ടല്ല കേട്ടോ, ദർസ് ചെയ്യാത്തത് കൊണ്ടല്ല കേട്ടോ, എന്താണ് ദിക്റും സലാത്തും ചെല്ലാത്തതുകൊണ്ടല്ല കേട്ടോ. അതാ വരുന്നു മക്കളെ, ഡബിൾ ക്യാൻസറായിട്ടാണല്ലോ എന്താണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാ നാവിനും തൊണ്ടിയിലാണ് ഉസ്താദിന് എന്താണ് കൊടുത്തത്. ഒന്ന് ആലോചിക്കണം ഖത്തീബന്മാരെ, മുദരിസന്മാരെ, നിങ്ങൾ ഇത് നിർത്തണം കേട്ടോ. അല്ല എങ്കിൽ കണ്ണുള്ളവർക്ക് കാണാം മക്കളെ, അതിന്റെ പിന്നിൽ പോകുന്ന ചെറുപ്പക്കാരെ നിങ്ങളൊന്നല്പം ആലോചിക്കണം കേട്ടോ. പോകരുത് കേട്ടോ. ഈമാൻ വേണമെങ്കിൽ എല്ലാം നിങ്ങൾ കളിച്ചോളൂ. കളി കളിക്കാനുള്ളത് തന്നെയാണ് ദുന്യാവ് കേട്ടോ. അതാ മക്കളെ വളരെ സൂക്ഷിക്കണം കേട്ടോ. ഓരോ രാജ്യങ്ങളും ഓരോ ഗ്രാമങ്ങളും ഓരോ എത്ര ചെറുപ്പക്കാരിലാണ് മക്കളെ അതാ ബ്ലഡ് ക്യാൻസർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹെൽത്തിന്റെ പ്രശ്നമില്ല കേട്ടോ, ഇവിടെ ശുദ്ധിയുടെ പ്രശ്നമില്ല കേട്ടോ. തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിനെ ധിക്കരിച്ചങ്ങ് നടന്നു കഴിഞ്ഞാൽ ശിക്ഷിക്കേണ്ട അധികാരം റബ്ബിനുണ്ട് കേട്ടോ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു കൊള്ളുക.
അതാ ഓരോ ചെറുപ്പക്കാരും അറിയാണ്, തങ്ങളെ പെട്ടെന്ന് മരിക്കാൻ വേണ്ടി ദുആ ചെയ്യണം. ഞാൻ ദ്വാരുന്നുണ്ട് മരിക്കുമോ മക്കളെ? ഞങ്ങളൊന്ന് ആലോചിക്കണം കേട്ടോ. എന്താണ് മക്കളെ ഈ കാണുന്നത്? അതാ തെമ്മാടി ഇത്തരം ചെയ്തതിന്റെ പേരിൽ അള്ളാഹുവിനെ ഭയപ്പെടാതെ എന്തും ചെയ്യാമെന്ന് തോന്നിയെങ്കിൽ തീർച്ചയായും നഷ്ടപ്പെട്ടവന് തന്നെയാണ് കേട്ടോ. ഉമ്മാമാരെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊള്ളണം കേട്ടോ. ഒന്നിന്റെ പിന്നിലും നിങ്ങൾ പോകരുത്. ഒരു മക്കളെ ഹബീബിനൊപ്പം കുറ്റം പറയുന്ന ഒരു മുദരിസിന്റെ പിന്നിലും പോകരുത്, ഒരു തങ്ങളെ പിന്നിലും പോകരുത്. മക്കളെ ആക്കിബത്ത് നഷ്ടപ്പെട്ടു പോകും കേട്ടോ. ഒരു ഖത്തീബും വരൂല, ഒരു മുദരിസും വരൂല, ഒരു തങ്ങളും വരൂല കേട്ടോ. അവരവരെ ഖബറിൽ അവർ തന്നെയാണ് കേട്ടോ. ഒന്നല്പം ആലോചിക്കണം മക്കളെ. മക്കളെ, ഖുലഫാഉ റാഷിദീങ്ങൾ ടിക്കറ്റ് കൊടുക്കാത്തത് കൊണ്ടല്ല കേട്ടോ. അവർ ഖബറിന്റെ അരികിൽ കൂടി നടക്കുമ്പോൾ അല്ലാ മക്കളെ പൊട്ടിക്കരഞ്ഞവരാണ്, വിളി കൊടുത്തവരാണ്. ഞാനും നിങ്ങളും എത്ര പ്രാവശ്യം കാമതാ ഖബറിന്റെ അരികിൽ കൂടി നടക്കുന്നു. ഞാനും നിങ്ങളും കരഞ്ഞ മക്കളെ, ഏമ വിളി കൊടുത്ത മക്കളെ, എനക്കും നിങ്ങൾക്കും അല്പം ഈമാനുണ്ടോ എന്ന് ആലോചിച്ചു കൊള്ളുക മക്കളെ. ഈമാന്റെ ടോണിക്ക് ഞാനും നിങ്ങളും കഴിക്കുന്നുണ്ടോ എന്നല്പം ആലോചിച്ചോളൂ കേട്ടോ. റബ്ബേ, ഞങ്ങളെ നീ സലാമത്താക്കണം റഹ്മാനെ, രക്ഷപ്പെടുത്തി തരണം റഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങളെ ഈ മക്കളെ ഖബർ ശിക്ഷിക്കുന്ന സമയം, ദുന്യാവിൽ ശിക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾക്കെല്ലാവരുടെ സഹായം ഉണ്ടായെന്ന് വരും കേട്ടോ. ഖബറിൽ ശിക്ഷിക്കുന്ന സമയത്ത് ഒരാളെ സഹായം ഖബറിലില്ല കേട്ടോ. മക്കളെ ആലോചിക്കണം കേട്ടോ. ആരും പ്രതീക്ഷിക്കേണ്ടതില്ല കേട്ടോ. പ്രതീക്ഷിച്ചിട്ട് കാര്യവുമില്ല മക്കളെ. വളരെ ശക്തമായി ശിക്ഷിക്കുന്ന സമയത്ത് മക്കളെ ഏകനായ നിലയിലാണ് കേട്ടോ. ജയിൽ അറയാണ് കേട്ടോ. ഇരുടിച്ച ഇരുട്ടടിച്ച റൂമാണ് കേട്ടോ. ഒരു വെളിച്ചം പോലുമല്ല കേട്ടോ മക്കളെ. അന്ന് ആലോചിക്കണം മക്കളെ, എന്താണ് അല്ലാഹു രക്ഷല്ലാതെ രക്ഷപ്പെടുത്തൂല കേട്ടോ. അതുകൊണ്ട് മക്കളെ ആലോചിച്ചു കൊള്ളുക. ഒരു ഉമ്മയും ബാപ്പയും വരൂല കേട്ടോ, ഒരു തങ്ങളും വരൂല കേട്ടോ, ഒരു ഖത്തീബും വരൂല കേട്ടോ, ഒരു ഉസ്താദും വരൂല കേട്ടോ മക്കളെ. അതുകൊണ്ട് വളരെ ആലോചിച്ചു കൊള്ളുക. അത് ശക്തമായി ശിക്ഷിക്കുന്ന സമയത്ത് മക്കളെ ആര് സഹായിക്കും? ഏതൊരുത്തിനും സഹായിക്കും? റബ്ബേ, നീ രക്ഷപ്പെടുത്തി തരണം റഹ്മാനെ. അവിടെയുള്ള ചോദ്യത്തിന് ഉത്തരം നീ തരണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഖബർ നീ വിശാലമാക്കണം റഹ്മാനെ. ഞങ്ങളെ ഖബർ നീ കുടുസാക്കല്ല റഹ്മാനെ. തീയാലും പോയാലും നിറക്കല്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഖബർ നീ കുടുസാക്കല്ല റഹ്മാനെ. റബ്ബേ, നീ ഞെരുക്കല്ല റഹ്മാനെ. അവിടെയുള്ള ചോദ്യത്തിന് ഉത്തരം നീ തരണം റഹ്മാനെ.
അവിടെ നീ വായിബാക്കല്ല റഹ്മാനെ. നിന്റെ സഹായമല്ലാതെ വേറൊരാളെ സഹായം അവിടെ ഇല്ലല്ലോ റബ്ബേ. ഞങ്ങളെ അവിടെ നീ ഓരോരുത്തരെയും സലാമത്താക്കണം റഹ്മാനെ, രക്ഷപ്പെടുത്തി തരണം റഹ്മാനോടുള്ള സ്നേഹം ഞങ്ങളെ കൽബിൽ നീ ഓർപ്പിച്ചു തരണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ നാവ് ദിക്ർ ചൊല്ലുന്ന നാവാക്കണം റഹ്മാനെ, സലാത്ത് ചൊല്ലുന്ന നാവാക്കണം റഹ്മാനെ, ഖുർആൻ ശരീഫ് നാവാക്കണം റഹ്മാനെ. വേണ്ടാത്ത വടക്കത്തരം പറയുന്ന തൊട്ട് ഞങ്ങളെ നാവ് നീ വിലങ്ങണം റഹ്മാനെ. മാനായ റബ്ബേ, പട്ടിണി കിടന്ന് മരിച്ചാലോ വെള്ളം കുടിച്ച് മരിച്ചാലോ പൊതുജനങ്ങളിൽ വെച്ച് കൈയാട്ടി യാചിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെയോ ഞങ്ങളെ മക്കളെയോ ഞങ്ങളെ ഭാര്യമാരെയോ ഞങ്ങളെ കുടുംബക്കാരെയോ നീ ആക്കല്ല റഹ്മാനെ, നീ ആക്കല്ല റഹ്മാനെ. റബ്ബേ, പട്ടിണി കിടന്ന് മരിച്ചാലോ വെള്ളം കുടിച്ച് മരിച്ചാലോ പൊതുജനങ്ങളിൽ വെച്ച് കൈയാട്ടി യാചിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾ ആരെയും നീ പെടുത്തല്ല റഹ്മാനെ, നീ പെടുത്തല്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. റബ്ബേ.